ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിപ്പോൾ മൈസൂറാണ്. മൈസൂറിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അതിനു മുമ്പേ നമ്മളതാ ഈ റൂം വെക്കറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല റൂമാണ്, നല്ല ഹോട്ടലാണ്, യുവരാജ് സിഗ്നേച്ചർ. യുവരാജ് ഗ്രൂപ്പിൻ്റെ ഏത് ഹോട്ടൽ വേണമെങ്കിലും നിങ്ങൾ ചൂസ് ചെയ്തോളൂ. അത്യാവശ്യം നല്ല സർവീസാണ്, നല്ല റൂംസുമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് സെൻറ്റ് ഫിലോമിനാസ് ചർച്ച്. അപ്പോൾ അത് നമുക്കൊന്ന് പോയി കാണണം. സെൻറ്റ് ഫിലോമിനാസ് ചർച്ചും കൂടി കണ്ടിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്കാണ്. നാട്ടിൽ പോകുന്നത് നമ്മൾ തമിഴ്നാട് വഴിയാണ്, ഹൈവേ പിടിച്ചാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ഇവിടെ നിന്ന് കൂടുതലുണ്ടാവും. അറുന്നൂറ്റമ്പതോ എഴുന്നൂറോ രൂപയോളം ടോൾ വരും. പക്ഷേ കുറച്ച് നല്ല റോഡാണ്, ഫാസ്റ്റായിട്ട് ഓടിപ്പോകും. അതുകൊണ്ടാണ് ആ ഒരു റോഡ് പിടിക്കുന്നത്. അപ്പോൾ അതിലെയുള്ള കാഴ്ചകളും നമുക്ക് വഴിയേ കാണാം. അപ്പോൾ നമ്മൾ വണ്ടിയിലെ സാധനങ്ങളെല്ലാം അടുക്കി പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങണതാ. ഇതായിരുന്നു ആ ഹോട്ടൽ, നല്ല ഹോട്ടലാണ്. ഓക്കെ, ടാറ്റ, ബൈ ബൈ ഹോട്ടലേ. ഇവിടെ ഒരു സ്പൈസസ് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മുടെ റൂമിന് തൊട്ട് താഴെ തന്നെ അതൊന്ന് കയറി നോക്കാം. നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് വാങ്ങാം. റിലേഷ് ബ്രോ നമസ്കാരം. ഇത് ഇതിൻ്റെ ഓണറാണ്. അപ്പോഴേ പുള്ളിയുടെ പേര് റിലേഷൻ എന്നാണ്, ഞാൻ നേരത്തെ പരിചയപ്പെട്ടിരുന്നു. ഇതെന്താണ്, എണ്ണ കാച്ചാനുള്ള സംഭവമാണോ? ഇത് ഓയിൽ ഒഴിച്ചു വെക്കണം, ഓയിൽ ഒഴിക്കണം അല്ലേ? അപ്പോൾ നമ്മളിവിടെ നിന്നാണ്ട് ഈ നീൽഗിരി ലെമൺ ടീ എടുത്ത് കേട്ടോ, കട്ടനിട്ട് കുടിക്കാൻ വീട്ടിൽ പോയിട്ട്.
തൈലങ്ങളും
ഇവിടെ ചോക്ലേറ്റ് ഇതെല്ലാം ഉണ്ടല്ലേ, ഹണിയുണ്ട്. ഈ ഹണിയൊക്കെ എവിടെ നിന്നാണ്?
ഇത് ഗവൺമെന്റിന്റെ
ഇത് ഗവൺമെന്റിൻ്റെ ആണല്ലേ? ആ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുന്നവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ, മാക്സിമം റേറ്റ് കുറച്ച് വേണം കൊടുക്കാൻ.
ഉറപ്പായിട്ടും.
ഇതാണ് കേട്ടോ ഈ ഷോപ്പ്. ഇതാ നോക്കിക്കോളൂ നിങ്ങൾ, സെൻറ്റ് ഫിലോമിനാസ് ചർച്ച് റോഡിലാണ്. അടിപൊളി ഷോപ്പാണ്. നമ്മൾ സ്പൈസസ് ഒക്കെ ആവശ്യം പോലെ വാങ്ങാം. ഇതാ ഇവിടെ നമ്മുടെ മലയാളികൾ കുറച്ച് പേരുണ്ട്, തിരുവനന്തപുരംകാരാണ്. അവർ രാവിലെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുക. ചാനലിലെ ട്രാവൽ വീഡിയോ ആണ്, ട്രാവൽ വ്ളോഗാണ്, BINSHAH vlog. Binsha Binsha B I N S H A H. Okay, bye bye. നമ്മൾ നാട്ടിലേക്ക് പോവാം, നിങ്ങളിവിടെ ചുറ്റിക്കറയി കാണും. ഹൈ, ഇതാരാ ഡ്രൈവർ? മാറ് മാറ്, ഓടി ഓടിക്കോ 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 ഓടിക്കോ. അപ്പൊ നമുക്ക് പോവാം അല്ലേ? നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം, അത് കഴിഞ്ഞിട്ട് ചർച്ച് കാണണം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് തന്നെ നമുക്ക് കഴിക്കാം, ഇവിടെ അടുത്തുനിന്ന്. ഓക്കെ, പോവാം. ഇതാ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയ ഒരു നൂറ്റമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോഴേ തന്നെ സെന്റ് ഫിലോമിനാസ് ചർച്ച് നമുക്ക് കാണാം. അതിൻ്റെ ആ സെന്റ് ഫിലോമിനാസ് ചർച്ച് റോഡിൽ തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഈ ഒരു ഹോട്ടൽ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഓയോ റൂം വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഓയോ റൂമിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ നല്ല ഹോട്ടലാണ്. രണ്ട് ദിവസത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയാണ് നമുക്കായത്. അത്യാവശ്യം നീറ്റും എല്ലാം ആയിരുന്നു റൂം. ഇനി ഇവിടെ എവിടെന്നെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കണം, എന്നിട്ടും നമുക്ക് ഈ ഇത് കാണാൻ കയറണം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ചേർത്ത് ബ്രഞ്ച് കഴിക്കാനായിട്ട് ഹോട്ടൽ ഹനുമന്തു റെസ്റ്റോറൻറ്റിലായിട്ട് വന്നിട്ടുണ്ട്. അത് ഒറിജിനൽ ഹനുമന്തു റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇവിടെ മട്ടൺ വിഭവങ്ങളാണ് ഇവിടെ കിട്ടുന്നത്, അത് കഴിക്കാം. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് മട്ടൺ പുലാവാണ്. മട്ടൺ പുലാവും കൂടെ സാലഡും മട്ടൻ്റെ ഒരു സൂപ്പും നമുക്ക് കിട്ടും. എൻ്റെ മോൻ കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് മോനെ കഴിച്ചു തുടങ്ങിയിട്ട്? കൊള്ളാലല്ലേ? അഞ്ചി എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയില്ലേ? കഴിച്ചു നോക്ക്. അപ്പോൾ നമ്മളിത് കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം. ഫുഡ് നമുക്ക് അങ്ങോട്ട് അത്ര അധികം ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുള്ളൊരു മട്ടൺ ഫ്ലേവർ അല്ല കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കഴിച്ചിട്ട് ബാക്കി വെച്ചു. പക്ഷേ നല്ല വിലയാണ്. ഇതൊരെണ്ണത്തിന് വന്ന് ടു എയ്റ്റിയാണ്. ടു എയ്റ്റിയാണ് ഒരു പുലാവിന് വരുന്നത്. അതേ മട്ടൺ ബിരിയാണിക്ക് വരുന്നത്. ഇത് ഇവിടുത്തെ ഫേമസ് റെസ്റ്റോറൻ്റ് ആണ്. ഒരുപാട് ആൾക്കാർ വന്ന് കഴിക്കുന്ന ഇവിടുത്തെ ഫേമസ് ആണ്. പക്ഷേ ഇവിടുത്തെ ആ ടേസ്റ്റ് നമുക്കങ്ങോട്ട് മലയാളികൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം നമ്മൾ നല്ല മട്ടൻ ബിരിയാണി കഴിച്ചിട്ടേ. അപ്പോൾ നിങ്ങൾ വന്നൊന്ന് നോക്കുക, ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
ഒന്നാമത്തെ കാര്യം നമ്മളെ ടേസ്റ്റ് അല്ല, എന്തോ പോലത്തെ ഒരു ടേസ്റ്റായി. നമുക്കങ്ങ് ദഹിക്കണില്ല അങ്ങനത്തെ ആഹാരം.
അതല്ല, ആടിൻ്റെ സ്മെല്ലും ഉണ്ടല്ലേ അതിനകത്ത്, മട്ടൻ്റെ.
ആന്റെ സ്മെൽ അതുമല്ല, എന്തിനോ പോലത്തെ ഒരു ഇത്. പിന്നെ എന്നെ സംബന്ധിച്ച് രാവിലെയും കൂടെ ആയതുകൊണ്ടാണെന്തോ അറിഞ്ഞുകൂടാ, എനിക്ക് അങ്ങ് പറ്റിയില്ല.
ഞാനും മോനും കുറച്ച് കഴിച്ചു, പക്ഷേ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വാങ്ങിച്ചത് കൊണ്ട് കഴിച്ചതാണ്. വേറെ ഫുഡ് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ടേസ്റ്റ് ഇഷ്ടപ്പെടാ വന്നാണ്. പിന്നെ അതിൻ്റെ ഒരു ആംബിയൻസ് നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ആയിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ് രൂപയാണ് ആയത്, മൂന്ന് മട്ടൻ ബിരിയാണിയും ഒരു ബ്രെയിനും കൂടെ. അങ്ങനെ നമ്മൾ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. റൂമിന് തൊട്ടടുത്ത് തന്നെയാണ്. എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് വന്നത്. എന്ത് മോനെ, ഏ എങ്ങനെയുണ്ട് ഈ ചർച്ച്? കൊള്ളാം. ചർച്ചല്ലേ, ഇതൊരു കത്തീഡ്രലാണ്, കത്തോലിക് കത്തീഡ്രലാണിത്. ഇത് സെൻറ്റ് ഫിലോമിനാസ് കത്തീഡ്രൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് കത്തോലിക് സഭയുടെ കീഴിലുള്ളതാണ്.
ദക്ഷിണേന്ത്യയിലെ കത്തോലിക്ക സഭയുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് സെന്റ് ഫിലോമിനാസ് ചർച്ച്. എന്നിരുന്നാൽ കൂടിയും മൈസൂറിലെ പ്രധാന വിനോദ കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. കൂടാതെ ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നുകൂടിയാണ്. ഇംഗ്ലീഷ്, കന്നഡ, തമിഴ് എന്നീ ഭാഷകളിൽ ഇവിടെ കുർബാനകൾ നടക്കുന്നു. രാവിലെയും വൈകുന്നേരവും കുർബാനകളുണ്ട്. പള്ളിയിലേക്കുള്ള പ്രവേശന സമയം രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഇത് തികച്ചും സൗജന്യവുമാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അന്നത്തെ രാജാവായിരുന്ന മഹാരാജ കൃഷ്ണരാജ വടയാർ മൂന്നാമൻ മൈസൂർ തലസ്ഥാനമാക്കി മാറ്റിയപ്പോൾ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ആവശ്യം കൂടി മനസ്സിലാക്കുകയും അങ്ങനെ അതിനായി സ്ഥലം അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. അക്കാലത്ത് ശ്രീരംഗപട്ടണം മുതൽ മൈസൂർ വരെ നിരവധി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും സൈനികരുമാണ് താമസിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കൃഷ്ണരാജ വൊഡയാർ നാലാമൻ, അതായത് മഹാരാജ കൃഷ്ണരാജ വൊഡയാർ മൂന്നാമന്റെ ചെറുമകൻ, ഒരു പുതിയ വലിയ പള്ളിക്ക് അടിത്തറയിട്ടു. ഫ്രഞ്ച് വാസ്തുശില്പിയായ ഡാലിയാണ് ഇപ്പോൾ കാണുന്ന ഈ പള്ളി പണി കഴിപ്പിച്ചത്. ന്യൂയോർക്കിലെ സെന്റ് പാട്രിക് കത്തീഡ്രലിനോടും ജർമ്മനിയിലെ കൊളോൺ കത്തീഡ്രലിനോടും സാമ്യം തോന്നുന്ന രീതിയിൽ നിയോ ഗോത്തിക് ശൈലിയിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സെയിൻറ്റ് ജോസഫ് കത്തീഡ്രൽ എന്നും സെയിൻറ്റ് ഫിലോമിനാസ് ചർച്ച് എന്നും രണ്ട് പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്.
നാലാം നൂറ്റാണ്ടിൽ ഗ്രീക്കിൽ വസിച്ചിരുന്ന ഒരു രാജകുമാരിയായിരുന്നു അത്രേ സെന്റ് ഫിലോമിന. പതിമൂന്നാം വയസ്സിൽ രക്തസാക്ഷിയായതിനു ശേഷം അവരെ സെന്റ് ഫിലോമിന എന്ന് അറിയപ്പെടുകയും ചെയ്തു. അവർക്ക് വേണ്ടിയാണ് അത്രേ ഈ ദേവാലയം സമർപ്പിച്ചിരിക്കുന്നത്. പള്ളിക്കുള്ളിൽ വിശുദ്ധന്റെ പ്രതിമയും ക്രിസ്തുവിൻ്റെ വിഗ്രഹവും ഉള്ള അൾത്താരയുണ്ട്. ബലിപീഠത്തിന് മുകളിൽ ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന മനോഹരമായ സ്റ്റെയിൻ ഗ്ലാസ് ജാലകങ്ങളുണ്ട്. അതിൽ ബൈബിളിൽ നിന്നുള്ള കഥകൾ ചിത്രീകരിച്ചിരിക്കുന്നു. ബലിപീഠത്തിന് സമീപം താഴെയുള്ള ക്രിപ്റ്റിലേക്ക് നയിക്കുന്ന പടികളുണ്ട്. അവിടെ സെന്റ് ഫിലോമിനയുടെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്രിപ്റ്റിലേക്ക് നടക്കുന്നത് ഒരു വിചിത്രമായ അനുഭവമാണ്, പക്ഷേ അവിസ്മരണീയമാണ്. ഇത് തീർച്ചയായും രസകരമായ ഒരു പള്ളിയാണ്. ഒരു ഫ്രഞ്ച് വാസ്തുശില്പി നിർമ്മിച്ച് ഒരു ഗ്രീക്ക് സന്യാസിനിക്ക് സമർപ്പിച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാർക്കായി ജർമ്മൻ ശൈലിയിൽ ഒരു ഹിന്ദു രാജാവ് പണം നൽകി നിർമ്മിച്ച പള്ളിയാണ്. ഈ പള്ളിയിൽ പ്രവേശിക്കുന്നതും ഇതിന് ചുറ്റും നടക്കുന്നതും ഒരു പ്രത്യേക അനുഭൂതി ഉളവാക്കുന്ന കാര്യമാണ്.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ആ ചർച്ചിനകത്തു കൂടെ നടന്ന് ഇതിലേ ഇതിനകത്താണ് ചർച്ചിനകത്തു കൂടെ നടന്ന് നമ്മൾ ഞങ്ങളെ ഈ ഒരു കവാടത്തിൽ കൂടെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടോ. ചർച്ചിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് അതിൻ്റെ വെളിയിലേക്കുള്ള ആ ഒരു കവാടം വരുന്നത്. അതുപോലെ അപ്പുറത്തും ഒരെണ്ണം കാണാം. ഇവിടെ വന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അതോടൊപ്പം ഫോട്ടോയൊക്കെ എടുക്കാൻ ഒത്തിരി നല്ല രസമാണ്. ഇതൊരു യൂറോപ്യൻ സ്റ്റൈല് തോന്നും ഇവിടെ നിൽക്കുമ്പോൾ. നമ്മളങ്ങനെ സെൻറ്റ് ഫിലോമിനാസ് കത്തീഡ്രൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോവാം. നാട്ടെ വണ്ടിയിൽ പുതിയ ഡ്രൈവർ കയറിയിട്ടുണ്ട്. ഡ്രൈവറെ മാറ്, ലോക്കാ. ഡ്രൈവറെ മാറ് മാറ്, ഓടിക്കോ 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 ഓടിക്കോ. പോയാ അണ്ണാൻ ചാടും കണക്ക് ചാടിയ. അതെന്തിനാണ് കടിക്കണത് ദിവസം? അപ്പം നമ്മ വണ്ടി എടുക്കാം. നമ്മൾ ഡീസൽ അടിക്കാനായിട്ട് നിർത്തിയത്. അവിടെ ഡീസലിൻ്റെ പ്രൈസ് ഉണ്ടോ? എൺപത്തേഴ് രൂപ നാൽപ്പത്തൊമ്പത് പൈസ. നമ്മുടെ നാട്ടിലെക്കാട്ടി പത്ത് രൂപ കുറവാണ്. ചേട്ടാ ഫുൾ ടാങ്ക് ഡീസൽ ഇതാ നമ്മൾ ഫുൾ ടാങ്ക് ആക്കി. നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഇനി പോവാണ്ട് പതിമൂന്ന് മണിക്കൂർ എട്ട് മിനിറ്റ് എടുക്കുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിക്കുകയാണ്. നമ്മൾ തമിഴ്നാട് വഴിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഹൈവേയിലോട്ട് കയറി കേട്ടോ. ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. റൗണ്ട് ഷേപ്പിലാണ്. നമ്മളവിടെയൊക്കെ ചതുരത്തിലുള്ളതല്ലേ, ഇത് റൗണ്ടാണ്. റൗണ്ടല്ലേ അത് തന്നെ
റൗണ്ട് തന്നെ.
പില്ലർ പോലെയാണ്.
ചിലതൊക്കെ റൗണ്ട് അല്ല.
In four hundred meters, continue straight.
ഇനി ഈ റോഡേ നമുക്ക് വീട്ടിൽ പോകണം. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. നമ്മൾ ഏതൊക്കെയോ വഴിയെ ഓടിയൊന്ന് വീണ്ടും ഒരു കാട്ടിനകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കാടാണ് രണ്ട് സൈഡും. നമ്മൾ വന്നത് നഞ്ചങ്കോട് കഴിഞ്ഞ് കാമരാജ നഗർ കഴിഞ്ഞ് അതിലേ കയറി വന്നാണ് ഈ ഒരു ഫോറസ്റ്റിനകത്തേക്ക് കയറിയിരിക്കുന്നത്. പശുവൊക്കെ നിൽക്കുന്നു. ഏതാണ് വഴിയെന്ന് എനിക്ക് കറക്റ്റ് പിടികിട്ടുന്നില്ല. ഗൂഗിൾ മാപ്പ് പറയുന്നു ആ വഴിയങ്ങ് പോവുകയാണ്.
മൈസൂർ ബസ്സൊക്കെ വരുന്നുണ്ട്. ഇവിടെ ട്വൻറ്റി റുപ്പീസ് എൻട്രി ഫീ കൊടുക്കണം, ഗ്രീൻ ഫീ. നമ്മൾ ബിലിഗിരി ടൈഗർ റിസർവിലേക്കാണ് എൻട്രി ആവാൻ പോകുന്നത്. ഫോറസ്റ്റ് ഒഴിവാക്കി പോവാം എന്ന് കരുതിയാണ് ഈ റൂട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റ് അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു ഫോറസ്റ്റും കൂടെ കണ്ടുപോവാം. തൗസുമോൻ്റെ ക്യാമറ എടുത്തോ, നമുക്ക് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവാം. അപ്പോൾ എല്ലാവർക്കും ബിലിഗിരി ടൈഗർ റിസർവ് ഫോറസ്റ്റിലെ ടൈഗറുകളെ കാണാനൊരു അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് നോക്കാം ടൈഗർ ഉണ്ടാവുമെന്ന്. നമ്മൾ ബാംഗ്ലൂരായിട്ടാണ് പോകുന്നത്. Welcome to Tamil Nadu record ചെയ്തു. നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. കർണാടകയിൽ നിന്നും നമ്മൾ തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. തമിഴ്നാട് ഫോറസ്റ്റിലേക്കും തമിഴ്നാട് സ്റ്റേറ്റിലേക്കും നമ്മൾ കയറുകയാണ് സുഹൃത്തുക്കളെ. എന്നാ ബോർഡ് Sathyamangalam tiger റിസർവിലേക്കാണ് നമ്മൾ അടുത്ത കയറുന്നത്. വീരപ്പൻ്റെ കാട് നമുക്ക് എടുക്കണ്ട, എന്തോ നമുക്ക് വാങ്ങിച്ചില്ല, പൊക്കിയോളാൻ പറഞ്ഞു.
എന്ത്?
കേരളത്തിൽ നിന്നുള്ളതുകൊണ്ടാ.
അത് അവിടെ നിന്ന് എടുത്തോണ്ടായിരിക്കും, അല്ലെങ്കിൽ കേരള വണ്ടി ആവോ ആവുണ്ടായിരിക്കും. കർണാടക വണ്ടിക്ക് വാങ്ങി, കേരള വണ്ടിക്ക് അവർ വാങ്ങിയില്ല. Sathyamangalam tiger റിസർവിലേക്ക് തമിഴ്നാടു, നമ്മൾ തമിഴ്നാടുവിലേക്ക് കയറിയിരിക്കുകയാണ്.
മങ്കി മങ്കി കേറിയ കേറി തുടങ്ങിയില്ല, അപ്പത്തേക്ക് മങ്കീനെ കണ്ട ഗൈസ്.
തമിഴ്നാട്ടിലെ ഒരു ഗ്രാമമാണ്, ടിപ്പിക്കൽ തമിഴ്നാട് ഗ്രാമം കണ്ടോളൂ. ഇത് നല്ല റൂട്ടാണ് കേട്ടോ. മൈസൂർ എന്ന് പറയുമ്പോൾ ഈ റൂട്ട് ട്രൈ ചെയ്യുന്നത് കൊള്ളാം. വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിച്ച് വണ്ടി ഓടിച്ച് വരാൻ പറ്റുന്ന റൂട്ടാണ്.
Learn travel reserve.
നമ്മുടെ ഈ യാത്രാ വീഡിയോ കണ്ടിരുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മളൊരു കുറച്ച് ദിവസത്തെ ഒരു അവധി കിട്ടിയപ്പോഴത്തേക്ക് ഫാമിലിയായിട്ട് ഊട്ടിയിലേക്ക് പുറപ്പെട്ടതാണ്. അത് കോഴിക്കോട് വന്ന് കോഴിക്കോട് എക്സ്പ്ലോർ ചെയ്ത് അവിടെ നിന്ന് നിലമ്പൂർ വന്ന് നിലമ്പൂരിൽ നിന്ന് ഗൂഡല്ലൂരെത്തി, ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടി പോയി ഊട്ടി എക്സ്പ്ലോർ ചെയ്ത് അവിടെ നിന്ന് പിന്നെ മൈസൂരേക്ക് വന്നു. മൈസൂരിൽ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം മടക്കയാത്ര കേരളത്തിലേക്കാണ്. ഇതത്രയും വനത്തിനകത്ത് കൂടെ വന്നുകൊണ്ട് തന്നെ തിരിച്ചുള്ള യാത്ര വനം ഒഴിവാക്കി പോകാമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. പക്ഷേ നമുക്ക് വീണ്ടും വന്നു വിട്ടത് വനം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഈ സത്യമംഗലം ചുരം അടിപൊളി ഒരു ചുരമാണ്. നമ്മൾ ഇതുവരെ കണ്ടതും വന്നതുമായിട്ടുള്ള ചുരങ്ങൾ പോലെയല്ല. ഇത് കുറച്ച് വളവുകൾ കൂടിയതും അതുപോലെ തന്നെ ലോറി ഒത്തിരി തിരക്കിൽ വരുന്നതൊക്കെ ഒരു റൂട്ടാണ്. നമുക്ക് മൈസൂറിലേക്ക് യാത്ര വരുന്ന ആൾക്കാർ തിരിച്ച് കേരളത്തിലേക്ക് പോകുമ്പോൾ ഈ റൂട്ടൊന്ന് ട്രൈ ചെയ്യുന്നത്. ഇത് നഞ്ചങ്കോട് വന്ന് അവിടെ നിന്ന് ചാമരാജനഗർ വന്ന് അവിടെ നിന്നാണ് ഈ സത്യമംഗലത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ഇത് ഇനി ചെന്ന് ഇറങ്ങാൻ പോകുന്നത് നേരെ കോയമ്പത്തൂരിൻ്റെ അടുത്താണ്.
കോയമ്പത്തൂരിൽ നമ്മൾ കേരള കോയമ്പത്തൂരിനടുത്ത് കൂടെ അവിനാശി വഴി നമുക്ക് നേരെ പോകാൻ പറ്റും. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് നമുക്ക് തമിഴ്നാട് ഹൈവേ പിടിച്ച് നേരെ തിരുനെൽവേലി വഴി തിരുവനന്തപുരത്ത് പോകാമെന്നാണ്. എന്നാൽ നമ്മളിപ്പോൾ ഒരു ഇരുട്ടി വരുന്നതുകൊണ്ട് ആ റൂട്ടിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു മണിക്കൂറും കൂടി ഓടിക്കഴിഞ്ഞാൽ കോയമ്പത്തൂരേക്ക് എത്താൻ പറ്റും. അവിടെ നിന്ന് കുറച്ചും കൂടെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കേരളത്തിലേക്ക് വാളയാറിലേക്ക് കയറാൻ പറ്റും. നമ്മൾ മറ്റേ റൂട്ട് പിടിക്കുകയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് മണിക്കൂറുകൾ തന്നെയാണ് തിരുവനന്തപുരത്തേക്ക് എത്താൻ എടുക്കുന്നത്. പക്ഷെ പന്ത്രണ്ട് മണിക്കൂറോളം നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ തന്നെ ഓടേണ്ടി വരും. രാത്രിയിൽ തമിഴ്നാട്ടിൽ കൂടി ഓടുന്ന അത്ര സേഫ് അല്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ടും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് കേരളത്തിൽ കയറാമെന്നുള്ളതുകൊണ്ട് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് നമ്മൾ അവിനാശി വഴി നേരെ കേരളത്തിലേക്ക് വാളയാറിലേക്ക് പോവുകയാണ്. അങ്ങനെ തീരുമാനിച്ചിരുന്നപ്പോഴാണ് അൻസിയുടെ മൊബൈലിലേക്കൊരു കോള് വരുന്നത്, എത്രയും പെട്ടെന്ന് ചാലക്കുടിയിലേക്ക് എത്തുക, അവിടെ ഒരു ആവശ്യമുണ്ട്. ആ ആവശ്യം എന്താണെന്നുള്ളത് ഇനി നമ്മൾ ചാലക്കുടിയിൽ വരുന്നുണ്ട്, അപ്പോഴാ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഇതുവരെയുള്ള നമ്മുടെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല യാത്രാ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.